ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ ബ്രെയിനിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ മൂലം അവരുടെ ബിഹേവിയറിൽ, അവരുടെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, ചിന്തയിലെല്ലാം തകരാറുകൾ വരും.
ഉം. ഉം ഉം. ഉം ഉം ഉം.
ആ ഭാഗം എത്രത്തോളം നമ്മളിപ്പോൾ say for example alcohol dependence and depression, alcohol dependence secondary to schizophrenia, അങ്ങനെ ഒരുപാട് സ്റ്റേജസ് ഉണ്ട് ഇതിൽ.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
ആ പ്രൈമറി കണ്ടീഷനും അല്ലെങ്കിൽ സെക്കൻഡറി കണ്ടീഷനും നമ്മൾ ഇതിനോടൊപ്പം ട്രീറ്റ്മെൻറ്റിന് എടുക്കേണ്ടി വരും.
എടുക്ക നമ്മൾ ട്രീറ്റ് ചെയ്ത് അതിൻ്റെ സൈ കൂടെയുള്ള Psychiatric ഇഷ്യൂസും കൂടെ ഏഹ്, നം- ഉം.
ശരി, അതെ, Psychiatric ഇഷ്യൂ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കാണണമെന്നില്ല,
ഉണ്ടെങ്കിൽ ഇല്ല. ഉം ഉം ഉം. അത് അങ്ങനെ ഒരു അസോസിയേഷൻ കണ്ടിട്ടുണ്ടോ? അതായത് ഈ ഡിപ്രഷൻ?
എപ്പോഴും ഉണ്ട്. ഈ പ്യുവർ അഡിക്ഷൻ എന്ന് പറഞ്ഞൊരു കേസ് വളരെ ചുരുക്കമാണ്.
ഉം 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 ഉം.
ഒന്നുകിൽ അവർക്ക് സൈക്യാട്രി കോമോർബിഡിറ്റി എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ സോഷ്യൽ ഇഷ്യൂസ് കാണും, അല്ലെങ്കിൽ എക്കണോമിക്കൽ ഇഷ്യൂസ് കാണും.
ഉം ഉം ഉം. ഉം. ഉം ഉം ഉം.
അത് ബിഹൈൻഡ് the curtain എന്തെങ്കിലും ഒരു ബാലൻസ് തെറ്റുന്ന ഒരു സ്ഥലം കാണും.
ഉം ഉം ഉം.
ഇതൊന്നുമല്ലാതെ ഇപ്പോഴത്തെ പുതിയ ഒരു trend, this is for entertainment, അതായത് സ്റ്റാർട്ട് it for entertainment.
ഉം ഉം ഉം.
അതായത് ഇതിൻ്റെ ഒരു ഡിക്റ്റം എന്ന് നമുക്ക് പറയാവുന്നത്, ലഹരി വസ്തുക്കളോട് ആ ലഹരിയോട് താല്പര്യമുള്ളത് കൊണ്ടാണ് അവർ ആ ലഹരി വസ്തു ഉപയോഗിക്കുന്നത്.
ഉം ഉം.
അവർ അങ്ങനെയുള്ള ആളുകൾക്ക് they like the intoxicated state.
ഉം ഉം ഉം.
ഒരു ക്ലീൻ ബ്രെയിൻ ക്ലീൻ തിങ്കിങ് അല്ല അവർ ആഗ്രഹിക്കുന്നത്.
ഉം.
അവർക്കൊരു ഒരു ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റ്, അവർ ചെറിയ ഒരു ഉന്മാദാവസ്ഥ, അവർ they like it, അവർ they will continue.
ഉം ഉം. ഉം.